Hello guys, welcome to Haegeum Stories. ഇന്ന് ഇത് സത്യത്തിൽ എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. രണ്ട് വ്ലോഗ് വീഡിയോ എക്സെപ്റ്റ് രണ്ട് വ്ലോഗ് വീഡിയോ, ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. സോ എനിക്ക് ഈ വലിയ വലിയ കാര്യങ്ങൾ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പറയാൻ എനിക്കറിയത്തില്ല. സോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് പണ്ട് ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യൂസ് ചെയ്ത് ഈ ടാൻ റിമൂവ് ചെയ്യാൻ പറ്റുന്ന സഹായിച്ച ടാൻ റിമൂവ് ചെയ്യാൻ സഹായിച്ച ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ്. ആ നിങ്ങൾക്ക് എന്നെ നേരിട്ട് കാണുമ്പോൾ അറിയാം, ഈ വെട്ടവും ഇതൊക്കെ കൊണ്ടാണ് ഇത്രയ്ക്ക് ഒരു ഫെയർ സ്കിന്ന് തോന്നുന്നത്. പക്ഷെ ഇത്രയൊന്നും ഇല്ല, ഫോണിൻ്റെയും കൂടെയാണ്. അപ്പം നേരത്തെ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മുഖത്ത് നല്ല ടാൻ ഉണ്ടായിരുന്നു. കാരണം ഞാൻ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാറില്ല, ഒന്നും ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിൽ നല്ല പോലെ ടാൻ ഉണ്ടായിരുന്നു. സോ സ്കൂളിൽ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മുഖത്ത് നല്ല രീതിയിലുള്ള ടാൻ ഉണ്ടായിരുന്നു. ഞാൻ പഴയ ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യാം. അപ്പം ഞാനത് മാറാൻ വേണ്ടി കുറച്ച് ഫേസ് പാക്കുകളൊക്കെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എനിക്ക് ഇപ്പം അങ്ങനെ സൺ ടാൻ ഒന്നും ഫേസിലും ഒന്നുമില്ല. ആകെ സൺ ടാൻ ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിലൊക്കെ ഉള്ളൂ. അപ്പം നമ്മളൊരു ഫെയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ടാൻ ഒന്നും ഇല്ലാത്ത ഒരാൾ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട്, അല്ലെങ്കിൽ ഒരു ഫെയർ ആയിട്ടുള്ള സ്കിന്ന് ഉള്ള ഒരാൾ ഒരു സാധനം ഇട്ടിട്ട് ഓ എനിക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് പറയുന്നതിലുപരി നല്ല ടാൻ ഉള്ളതോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ പറയുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ഒരാൾ ഒരു സാധനം ഇട്ടിട്ട് അത് മാറുന്ന വീഡിയോ ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഞാനിപ്പം വളരെ ഫെയറാണ്, അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് സൺ ടാൻ ഒന്നുമില്ല, പക്ഷെ ഞാനൊരു പാക്ക് ഇട്ടിട്ട് ആ എനിക്ക് നല്ല മാറ്റം ഉണ്ടെന്ന് പറയുന്നതിൽ കാര്യമില്ല. അത് ഒരു കാര്യമില്ലാത്ത കാര്യമായിട്ട് എനിക്ക്, ഒരു ജെന്യൂൻ ആയിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഈ സൺ ടാൻ റിമൂവ് ചെയ്യാനുള്ള ഈ പാക്ക് പരീക്ഷ പരീക്ഷണമല്ല ഞാൻ ചെയ്യുന്നത് എൻ്റെ അമ്മയിലാണ്. കാരണം എത്ര പ്രൊഡക്റ്റ് മേടിച്ചു കൊടുത്താലും എൻ്റെ അമ്മ ഇടത്തില്ല. സൺസ്ക്രീനൊക്കെ ബൈ വൺ ഗെറ്റ് വണ്ണിന് ഞാനും എനിക്കും അമ്മയ്ക്കും കൂടെ മേടിക്കും. പിറ്റേ പ്രാവശ്യം ഞാൻ ഹോസ്റ്റലിൽ നിന്ന് തിരിച്ച് വരുമ്പോഴും ആ പെട്ടിയോടെ അവിടെ ഇരിക്കുന്ന കാണാം. പിന്നെ വരുമ്പോൾ ഞാനോ എൻ്റെ അനിയത്തിയോ അത് എടുത്തുകൊണ്ട് പോകും. ഒന്നും ഒരു സാധനങ്ങളും ഇടത്തില്ല, ഈ പറയുന്ന മേടിച്ചു കൊടുത്താലും ഇടത്തില്ല. അപ്പോൾ എൻ്റെ അമ്മയുടെ മുഖത്ത് നല്ല രീതിക്ക് ടാനുണ്ട്. ഓരോ പ്രാവശ്യം വരുമ്പോഴും എൻ്റെ അമ്മയുടെ രീ അമ്മ ഇങ്ങനെ ടാനായി ടാനായിക്കൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഇന്ന് ഈ ടാൻ പോകുന്ന പാക്ക് നമുക്ക് അമ്മയിൽ അപ്ലൈ ചെയ്ത് നോക്കാം. ഹലോ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ടാൻ ഇല്ലാത്ത അമ്മ. ഒരു സാധനം ഉപയോഗിക്കത്തില്ല, കാശ് കൊടുത്ത് മേടിച്ച്
ഉം.
കാശ് കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ചേക്കാം. സൺസ്ക്രീൻ ഒന്നും ഇടത്തില്ല, എത്ര പറഞ്ഞാലും ഇടത്തില്ല. അപ്പം നമുക്ക് അപ്പം നമുക്ക് ഇന്നത്തെ പാക്ക് ഈ ടാനൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പം എനിക്ക് ഉപയോഗിച്ചിട്ട് ഓക്കെയാണ്. അപ്പം അമ്മ ഉപയോഗിച്ചിട്ട് ടാൻ മാറുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പം ഞാൻ പറയുന്നവരൊക്കെ കേൾക്കണം കേട്ടോ.
ഓക്കെ. ഉം.
ഓക്കെ, ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ക്ലെൻസറും അതുപോലെ തന്നെ സ്ക്രബും രണ്ട് പ്രോപ്പർട്ടീസും കൂടെ ഉള്ള ഒരു സാധനമാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് പാലും റാഗിപ്പൊടിയാണ്. അപ്പോൾ റാഗിപ്പൊടി തന്നെ നമുക്ക് ചെറിയൊരു സ്ക്രബിൻ്റെ എഫക്റ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ സ്റ്റെപ്പ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും ഒറ്റ സ്റ്റെപ്പിലാക്കിയത്. ഇപ്പം നിങ്ങൾക്ക് ഒരു ക്ലെൻസർ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പാൽപ്പൊടി പാല് മാത്രം പാല് മാത്രമായിട്ട് ആദ്യം ഉപയോഗിച്ചിട്ടൊന്ന് മുഖം ഒന്ന് ക്ലെൻസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. ഇതിൻ്റെ അകത്ത് പാലും റാഗിപ്പൊടിയാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്ത് രണ്ട് കോട്ടൺ ബോളുണ്ട്. നമ്മളിത് അപ്ലൈ ചെയ്യാൻ പോവാം. ഇതാണ്ട് ഇതിങ്ങനെ ഇങ്ങനെ തേക്കണം. ഇത് ഞാനിവിടെ തേക്കാം, അല്ലെ അമ്മയ്ക്ക് വിഷമം വന്നാലും. എന്ത് തേച്ചാലും കഴുത്തേലും കൂടെ തേക്കണം, അല്ലെങ്കിൽ കഴുത്തും മുഖവും രണ്ട് കളറാവും. ഈ മുഖം എന്ന് പറയുന്നതിൻ്റെ ഒരു പാർട്ടാണ് ഈ കഴുത്ത്. അപ്പം നമ്മൾ എന്ത് തേച്ചാലും അത് കഴുത്തിലും കൂടെ തേക്കണം. എടുത്തു.
ആദ്യം ഇവിടെ ഇടാനൊരു തോർത്തെടുത്തുണ്ടോടി കഴുതേ.
എന്നിട്ട് ഇത് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ആ ഒത്തിരി സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഒത്തിരി ഇങ്ങനെ വരയ്ക്കില്ല, പതുക്കെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് ഇളക്കണം. ഇവിടൊക്കെ മൂക്കിൻ്റെ ഇവിടൊക്കെ ആക്ക്, ഈ സൈഡിലൊക്കെ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നെങ്കിൽ തുടച്ച് കളയുകയോ ഇതൊന്നെങ്കിൽ നമുക്ക് തുടച്ച് കളയുകയോ അല്ലെങ്കിൽ നമുക്കിത് കഴുകി കളയുകയോ ചെയ്യാം. ഞങ്ങൾ കഴുകി കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ടവലൊന്നും വെച്ച് മുഖത്തൊന്നും തേക്കത്തില്ല, കാരണം എയർ ഡ്രൈ ആണ് ചെയ്യുന്നത്. കാരണം ഈ ടവല് നമ്മൾ എവിടെ അങ്ങനെ ഒരു ടവലിട്ട് മുഖം തുടയ്ക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അതിൻ്റെ അകത്തുള്ള സാധനം കൂടെ നമ്മുടെ മുഖത്ത് അതിൻ്റെ അകത്ത് പറ്റിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ മുഖം കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് എയർ ഡ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ചെറിയൊരു രീതിയിൽ നനവുണ്ടായിരിക്കണം. ബാക്കി ടവലൊന്നും വെച്ച് തുടയ്ക്കണ്ട, കാരണം അതിൻ്റെ അകത്തേം കൂടെ സാധനങ്ങൾ പോകും. ഇനി ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. ഇതിൻ്റെ അകത്ത് ഞാൻ ആഡ് ചെയ്തേക്കുന്നത് മുൾട്ടാണി മിട്ടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പാല്, പിന്നെ നമ്മളുടെ ടൊമാറ്റോ, ടൊമാറ്റോയുടെ പൾപ്പ്, പിന്നെ ഒരു സാധനം കൂടെ ഉണ്ടായിരുന്നു, ആ മഞ്ഞപ്പൊടി. ഇത്രയാണ് ഇട്ടേക്കുന്നത്. ഇതാണ് പണ്ട് മുതലേ ഞാൻ ടാൻ മാറാനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് മാത്രം യൂസ് ചെയ്തിട്ട് കാര്യമില്ല, പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ ഇടണം. ഇനി ഇടുവോ?
ആലോചിക്ക.
ഇടത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. നമുക്കിത് ഇനി അപ്ലൈ ചെയ്യാം.
കണ്ണിലടിക്കത്തില്ല കേട്ടോ. ഇത് ഞാൻ വലിയ തിക്ക് പേസ്റ്റ് ആയിട്ടൊന്നും അല്ല ചെയ്തേക്കുന്നത്, ഒരു ഇച്ചിരി ഒരു വാട്ടറി കൺസിസ്റ്റൻസി അല്ല, അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു രീതിയിലാണ്. ബിസി പേഴ്സൺ, എപ്പോഴും കോൾ വരും. ഇതും കഴുത്തേലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് ഒത്തിരി ഡ്രൈ ആവാൻ നിൽക്കരുത്. ഒരു ഡ്രൈ ആവുന്നതിന് കുറച്ച് മുമ്പ് ഇങ്ങനെ ഇങ്ങനെ ഒരു പറ്റി പിടിച്ചിരിക്കുന്ന ഒരു സ്റ്റേജ് വരുമല്ലോ, അപ്പോൾ ഇത് കഴുകി കളയണം. ഇത് ഡ്രൈ ആയിട്ട് ഇങ്ങനെ മുഖത്ത് പറ്റിയിരുമ്പോൾ ആ ഇച്ചിരി കൂടെ നല്ല എഫക്റ്റ് കിട്ടുമെന്ന് വിചാരിക്കരുത്. അങ്ങനെയല്ല, നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അത് ഇപ്പം നമ്മൾ ഇപ്പം ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് റിസൾട്ട് ഉണ്ടാക്കും. അതുകൊണ്ട് ഒരു ഫേസ് പാക്കും ഇങ്ങനെ ഡ്രൈ ആയിട്ട് മുഖത്തിങ്ങനെ പറ്റി പിടിച്ച് ഇരിക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ എത്തിക്കരുത്. അതിന് മുമ്പേ നമ്മളത് കഴുകി കളയണം. അപ്പോൾ ഇതൊന്ന് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇത് നല്ലപോലെ ഡ്രൈ ആവും. നമുക്കിനി ഡ്രൈ ആയിട്ട് കഴുകി കളയാം. സോ ഗൈസ്, നമ്മൾ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ടൊരു അഞ്ചാറ് മിനിറ്റായി. അപ്പം തന്നെ ഇത് ഡ്രൈ ആയി. കഴുത്തേലൊക്കെ പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട്. അപ്പം നമുക്കിനി ഇത് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് നോക്കാം. റിസൾട്ട് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ
ഓക്കേ.
ഉണ്ടോ? മാറ്റമുണ്ടോ? മാറ്റമുണ്ടോ?
വാവ്.
സോ ഗൈസ്, ഇതാണ് നമ്മളുടെ ഫേസ് മാസ്ക് അപ്ലൈ ചെയ്തിട്ടുള്ള റിസൾട്ട്. നോക്ക്, സൂപ്പർ ആയില്ലേ? സൂപ്പർ ആയില്ലേ?
വാവ്.
ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ. ഞാൻ പറഞ്ഞല്ലോ, വ്ളോഗ് അല്ലാണ്ട് ഞാൻ ചെയ്യുന്ന ഫസ്റ്റ് വീഡിയോ ആണ്. ഇതിലൊരുപാട് തെറ്റുകളുണ്ടായിരിക്കും. ക്യാമറ ആംഗിള്, ഞങ്ങൾ സംസാരിക്കുന്നത്, പുറയിലെ സൗണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഞങ്ങൾ ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യും, കാരണം ഞങ്ങൾ തുടക്കക്കാരാണല്ലോ. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള സൺടാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റായി ഈ പാക്ക് അപ്ലൈ ചെയ്ത് നോക്കുക. നോക്കൂ, മാറ്റിയില്ലേ മാറ്റിയില്ലേ? അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ടാറ്റാ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.